അനൂപ് മേനോൻ എന്ന നടന്റെ സിനിമകൾ എന്നും ആരാധകർ ഒരു പ്രത്യേക ഇഷ്ടമാണ്. നടനും തിരക്കഥാകൃത്തുമായ അനൂപ് മേനോൻ നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ചെക്ക്മേറ്റ്. ഒരു മൈൻഡ് ഗെയിം ത്രില്ലർ സിനിമ അണിയറയിൽ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ചെക്ക്മേറ്റ് എന്ന സിനിമയിലൂടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിടുന്നത്. ചിത്രത്തിന്റെ തിരക്കഥയും സംഗീതവും ഛായാഗ്രഹണവും സംവിധാനവും രതീഷ് ശേഖർ നിർവഹിക്കുന്നു. അനൂപ് മേനോന് പുറമെ ലാൽ, രേഖ ഹരീന്ദ്രൻ, രാജലക്ഷ്മി, അഞ്ജലി മോഹൻ, വിശ്വം നായർ തുടങ്ങിയവർ ചിത്രത്തിൽ അഭിനയിക്കുന്നു. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, അവയ്ക്കിടയിലെ മനുഷ്യ മനസ്സുകൾ, ചതുരംഗ കളികളെ പോലെ മാറി മാറി മറിയുന്ന സംഭവ വികാസങ്ങൾ, ഇവയൊക്കെയാണ് സിനിമയുടെ കഥാപശ്ചാത്തലം എന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന. അനൂപ് മേനോൻ അഭിനയിക്കുന്ന ത്രില്ലർ സിനിമകൾ എന്നും അഭിനയ മികവ് കൊണ്ട് വേറിട്ട് തന്നെയാണ് നിൽക്കുന്നത്. സിനിമയുടെ ഭൂരിഭാഗം രംഗങ്ങളും ന്യൂയോർക്കിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഓരോ നീക്കവും നിങ്ങളുടെ അവസാന നീക്കമായിരിക്കും എന്ന ടാഗ് ലൈനോടാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ഫോർമൽ വേഷത്തിൽ വേറിട്ട ലുക്കിലാണ് ചിത്രത്തിൽ അനൂപ് മേനോൻ അവതരിപ്പിക്കുന്നത്. ആ വേറിട്ട ലുക്ക് ആരാധകരെ സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആകാംക്ഷ ഉണ്ടാക്കുന്നു. ചെസ്സിലെ കരുക്കുകൾ പോലെ മാറി മാറി മറിയുന്ന മനുഷ്യ മനസ്സുകളുടെ സങ്കീർണതകളിലൂടെയാണ് സഞ്ചാരമാണ് സിനിമാ കഥാഗതി എന്ന് പുറത്തു വരുന്ന വിവരം. Chief associate director Balachandra Shekhar, project designer Shyam Krishna, creative director Soumya Rajan, finance controller Krishnadas, production controller Vinod Mangalath, post production supervisor Sangeeth Pratap, editor Prajeesh Prakash, production designer Swapnil Bhadra, വിതരണം Seed Entertainment U S A, visual promotion Snake Pant എന്നിവരാണ്. വളരെ മികച്ചൊരു ദൃശ്യ വിനോദം തന്നെയായിരിക്കും സിനിമ നൽകുന്നത് എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് നൽകാം.